പല കളറിലെ പൂക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കും കൂടെ പൂ പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി കാണാൻ. കണ്ടോ, എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. എപ്പോഴും നമുക്കിങ്ങനെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇതുപോലെ നിറഞ്ഞ് പൂവിടാനും അതുപോലെ പെട്ടെന്ന് തന്നെ നിറഞ്ഞ് ചട്ടി നിറച്ച് തൈകൾ ഉണ്ടാവാനും ഒക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ഇതിൻ്റെ റീപോട്ടിങ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, എന്നാലേ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. നമുക്കറിയാം, ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഓർക്കിഡ് നിലത്ത് നമുക്ക് നന്നായിട്ട് നല്ല രീതിയിൽ വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. നമുക്ക് നിലത്ത് വളർത്താൻ പറ്റും, അതുപോലെ ചട്ടിയിൽ നമുക്ക് വളർത്താൻ പറ്റും. കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കണമെന്നുള്ളതേ ഉള്ളേ. നമ്മൾക്ക് എൻട്രൻസിൻ്റെ സൈഡിൽ ബോർഡറായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വെച്ചാൽ ഉണ്ടല്ലോ നല്ല ഭംഗിയാണ്. പല കളറുകൾ മിക്സ് ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. നോക്കിയേ, എൻ്റെ കയ്യിൽ ഈ വയലറ്റ് കളറും അതുപോലെ വൈറ്റും ഉണ്ടേ. നോക്കിയേ, എല്ലാം ഓർക്കിഡ് കണ്ടോ, ഇതുപോലെ ചട്ടി നിറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ ഇനി ഈ ചട്ടിയിൽ വളരാൻ അതിന് സ്ഥലമില്ല. അപ്പം നിറച്ച് തൈകളൊക്കെ ആയി. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കണേ. നമുക്ക് ഒരു ചെറിയൊരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് നിറച്ച് ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇതുപോലെ നിറച്ച് ചട്ടി നിറച്ച് തൈകളാക്കുന്ന ഒരു പോട്ടി മിക്സും കൂടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടത്, ഇതിൽ ഈ ചെറിയ ചട്ടിയിൽ നിൽക്കുന്ന ഈ ചെറിയ ചട്ടിയിലെ കണ്ട പൂ പൂക്കൾ കണ്ടില്ലേ, ഇതിലാണ് പൂക്കൾ ഇഷ്ടം പോലെയുണ്ട്. എത്ര സ്പൈക്കാന്ന് നോക്കി, ചെറിയ ചട്ടിയാണേ. അപ്പോൾ ഇത് നമുക്ക് ഇന്നൊന്ന് മാറ്റണം ഇതിനെ. പിന്നെ ഇതിൻ്റെ തൈകൾ എങ്ങനെയാണ് അടർത്തിയൊക്കെ എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ ഈ ചട്ടിയൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കണേ. അതിനായിട്ട് നമ്മൾ ഇതുപോലെ സ്പൈക്കൊക്കെ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞതുണ്ടല്ലോ ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഉണങ്ങിയതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് അടുത്ത സ്പൈക്കൊക്കെ വരുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കണം. ഉണങ്ങിയ ഇലകളും എല്ലാം ഒന്ന് കളയണേ. കണ്ടില്ലേ, ഇതിനൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാമേ.
ആദ്യം നമ്മളൊരു ചെറിയ ചട്ടിക്കകത്ത് ഒരു തൈയൊക്കെ ആണെങ്കിൽ നമ്മളൊരു ചെറിയ ചട്ടിയിൽ വളർത്തുക. അതിനുശേഷം അത് തിങ്ങി നിറഞ്ഞായി കഴിയുമ്പം അതിനെ മാറ്റി കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ചെടിക്കുണ്ടല്ലോ, ഗ്രൗണ്ട് ഓർക്കിഡിന് വെയിൽ ഒത്തിരി കൂടിയാലും ഉണ്ടല്ലോ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഇതാകും. അപ്പോൾ ഒരു ചെറിയ വെയിൽ മതി. അപ്പോൾ രാവിലത്തെ ഒരു പതിനൊന്ന് മണി വരെയുള്ള വെയിലൊക്കെ കിട്ടിയാലും മതി, ഇതുപോലെ നിറയെ പൂക്കും. ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കുള്ള വെയിലൊന്നും ഇതിന് ആവശ്യമില്ല. അങ്ങനെ ഇത് നമുക്ക് നിറയെ പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സ് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ പോട്ടി മിക്സിലാണ് ഞാൻ മറ്റു വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാനും നിറയെ തൈകളൊക്കെ ഉണ്ടാവാനും അതുപോലെ പൂക്കൾ കൂടെ കൂടെ എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കാനും അതിൻ്റെ പോട്ടി മിക്സാണ് നമ്മൾ നല്ല രീതിയിലുള്ള നല്ല പോട്ടി മിക്സ് നമ്മൾ കൊടുക്കണം. നോക്കിയാൽ ഒരു ചെടിയിൽ തന്നെ എത്ര സ്പൈക്കുകളാണ് വന്നേക്കുന്നത് നോക്കിയാൽ, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് തൊണ്ടിൻ്റെ പീസുകളാണ്. തൊണ്ടിൻ്റെ പീസ്, അതുപോലെ ചാണകപ്പൊടി, മേൽമണ്ണ്, പിന്നെ മണലുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ മേൽമണ്ണ് മതി. പിന്നെ ചരലും കൂടെ ചേർന്ന മേൽമണ്ണാണേ. പിന്നെ നമുക്ക് ഇച്ചിരി എല്ലുപൊടി ചേർക്കാം, ഒരു സ്പൂൺ എല്ലുപൊടി ചേർക്കാം. അതുപോലെ മൈക്രോ ന്യൂട്രിയൻറ്റ് ചേർക്കാം ഒരു അഞ്ച് ഗ്രാമേ. അതുപോലെ സാഫും കൂടെ ചേർക്കാം, ഫംഗലൊന്നും വരാതെ. അപ്പം ഈ ഒരു പിന്നെ ചകിരിയുടെ ഈ പീസ് ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണം നല്ല ഇളക്കമുള്ള പോട്ടി മിക്സാണ് നമുക്ക് അന്നേരം ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കും, നല്ല രീതിയിൽ വേരുകൾ ഓടാൻ വേണ്ടി അതിനെ സഹായിക്കും. അതുകൊണ്ട് റൂട്ട് നന്നായിട്ട് വരുന്നത് കൊണ്ട് തന്നെയുണ്ടല്ലോ നിറച്ച് തൈകളുണ്ടാവും. അപ്പം നിറച്ച് പൂക്കളും ഓരോ ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് സ്പൈക്കുകളൊക്കെ വന്ന് നിറച്ച് പൂക്കളുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പോട്ടി മിക്സാണിത്. അപ്പം വെള്ളം നല്ല രീതിയിൽ വാർന്നു പോവുകയും ചെയ്യും. മറ്റ് വെള്ളം കെട്ടിക്കിടന്നുള്ള ഫംഗലിൻ്റെ പ്രശ്നങ്ങളോ അതൊന്നും ഉണ്ടാകത്തുമില്ല. നമുക്ക് ഈ തൊണ്ടുകൾ എടുത്തിട്ട് നമ്മുടെ വീട്ടിലുള്ള തൊണ്ടുകൾ തന്നെ പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്താൽ മതിയേ. ഇത് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാമേ. തൊണ്ടിൻ്റെ പീസും എല്ലാം അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ആയിക്കോളും. നമ്മളിതുപോലെ ഇതിനെ ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചേക്കുവാണേ. അപ്പം നമുക്കിതിനെ ഇത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇതിൻ്റെ ഓരോ എത്ര പോർഷനാണോ നമുക്ക് വേണ്ടത് അത്രയും ഭാഗം വെച്ച് നമുക്ക് ഇതുപോലെ ഉള്ള കത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളങ്ങ് വെച്ചാൽ മതി. നമുക്കിപ്പം ഇത്രയുമാ വേണ്ടതെങ്കിൽ ഇങ്ങനെ നമുക്കിതിനിടയിൽ കൂടെ കയറ്റി അങ്ങനെ കട്ട് ചെയ്യാം. ഇതേലെ ഇതിൻ്റെ പിന്നെ സീഡിലൊന്നും കത്തിയാവാതെ തന്നെ മുറിയാതെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ മണ്ണൊക്കെ മാറ്റിയിട്ട് കത്തി വെച്ച് ചെറിയ രീതിയിൽ കുത്തി കുത്തി അടർത്തിയെടുക്കാൻ പറ്റും.
നമുക്ക് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഇതിനെ അടർത്തി ഇങ്ങനെ മാറ്റാൻ പറ്റുമേ. അതാകുമ്പോൾ നമ്മുടെ ഇത് മുറിഞ്ഞു പോകത്തില്ല. ഇതുപോലെ നമുക്ക് കത്തി വെച്ചൊന്നൊരു ഇത് കൊടുത്തിട്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് പിന്നെ നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ അതുപോലെ കത്തിയിട്ട് മുറിക്കാതെ കൈകൊണ്ട് നമുക്ക് അടർത്തി ഇങ്ങനെ അടർത്തി മാറ്റി എടുക്കാമേ. പിടിച്ചാൽ മതി, അങ്ങനെ കിട്ടും. അപ്പം നമുക്കിതിനെ ഇപ്പോൾ രണ്ട് പോർഷനാക്കി മാറ്റാം. കണ്ടോ, ഇതിനെ നമ്മളിപ്പം കൈകൊണ്ട് ഇങ്ങനെ അടർത്തി മാറ്റിയപ്പോൾ ഉണ്ടല്ലോ, നമുക്കിത് ഒന്നുപോലും പോകാതെ ഒട്ടും മുറിയാതെ രണ്ട് പോർഷനായിട്ട് കിട്ടി. ഇപ്പം നമുക്ക് രണ്ടല്ല, എത്ര വേണമെങ്കിലും നമുക്ക് തൈകളാക്കണമെങ്കിൽ കണ്ടോ, രണ്ട് തൈകൾ വെച്ച് വേണമെങ്കിലും നമുക്ക് ആക്കി മാറ്റി മാറ്റി എടുക്കാമേ. ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണേ ആക്കുന്നുള്ളൂ, രണ്ട് പോർഷനാക്കി നട്ടുപിട നടാനാണേ. കണ്ടോ, നോക്കി, ഇതിപ്പം ഇങ്ങനെ മാറ്റിയെടുത്തിരിക്കുക. അപ്പം ദേ കണ്ടോ, നമ്മളിതുപോലെ ഈ ഒരു പോർഷൻ ഇതിനകത്തേക്ക് നട്ടുപിടിപ്പിക്കുവാണേ. കണ്ടോ, നല്ല രീതിയിലൊന്ന് ഷേക്കാക്കി കൊടുക്കാമേ. ഇപ്പം തൊണ്ടും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടുമേ. അപ്പം തന്നെ ഈ ചട്ടി നിറഞ്ഞ് ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ ഇത് നിറഞ്ഞ് തൈകളാവും. നമ്മളിതിനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി താഴ്ത്തി വെക്കല്ലേ, ഇതിൻ്റെ സൂഡോ ബൾബൊക്കെ ഇങ്ങനെ മേളിലോട്ട് നിൽക്കുന്ന രീതിയിലേ വെക്കാവുള്ളേ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ പൊട്ടും. ഒത്തിരി താഴ്ത്തി വെച്ചാൽ പിന്നെ തൈകളൊക്കെ പൊട്ടാനായിട്ട് സമയമെടുക്കും. അപ്പം നമ്മളിത് അതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് സ്പൈക്കുകൾ സ്പൈക്ക് വരാനും അതൊരു ടിപ്സാണ്. നമ്മൾ മേളിലോട്ട് ഇച്ചിരി പൊക്കി വേണം ചെടിയെ നട്ടുപിടിപ്പിക്കാൻ. നമ്മൾ ഈ ഓർക്കിഡിനെല്ലാം കൊടുക്കുന്നത് കൂടുതലും ജൈവവളങ്ങളാണ്. ചൂട് സമയത്തൊക്കെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ നേർപ്പിച്ചത്, നമ്മൾ കടലപ്പിണ്ണാക്കും ഇതെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നമ്മുടെ ചെടി പൂവിടുകയൊക്കെ ചെയ്യും. ഈ മഴ തുടങ്ങിയാൽ പിന്നെ നമുക്ക് കൊടുക്കാനായിട്ട് അങ്ങനെ ഞാൻ കൊടുക്കുന്നത്, പിന്നെ ഞാൻ കൊടുക്കുന്നത് എപ്സം സോൾട്ടാണേ കൊടുക്കുന്നത്. അത് ഇപ്പം ഞാൻ അഞ്ച് ഗ്രാമിൻ്റെ ഒരു സ്പൂണുണ്ടല്ലോ, ആ സ്പൂണിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലും സ്പ്രേ ചെയ്യാം. പിന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുന്നില്ലെങ്കിൽ നമുക്ക് ചാണകം കലക്കി വെച്ചത്, ചാണകപ്പൊടിയാണെങ്കിലും പച്ചച്ചാണകമാണെങ്കിലും നല്ലതായിട്ട് നേർപ്പിച്ച് കലക്കി വെച്ചിട്ട് നല്ലതായിട്ട് നേർപ്പിച്ച് അതിനകത്ത് ഒരു കാൽ സ്പൂൺ യൂറിയയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ ചെടി വളരും. പൂ പൂവിടാൻ വേണ്ടി നമുക്ക് എപ്സം സോൾട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടല്ലോ, അതൊരു പത്ത് എം എൽ എടുത്തിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇലകളൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ ഓ അടിപൊളിയായിട്ട് പൂക്കളിങ്ങനെ നിറയും. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മഴ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഈ ജൈവവളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ചെടി അഴുക്കായി പോവും, അല്ലെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാവും. നമ്മൾ ഈ പറഞ്ഞതുപോലൊക്കെ ചെയ്താൽ മതി. കെമിക്കലായിട്ടുള്ളത് നമുക്ക് എൻ ബി കെ ഒക്കെ കൊടുക്കാം, പക്ഷേ നല്ല ചൂടിലൊക്കെ നമുക്ക് പിന്നെ നല്ല ചൂടിലൊന്നും ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കുക. മഴ തുടങ്ങിയാൽ പിന്നെ ചെറിയ രീതിയിലൊക്കെ വേണമെങ്കിൽ എൻ ബി കെ ഒക്കെ കൊടുക്കാം. ഞാനങ്ങനെ കൂടുതലായിട്ട് ഇതിനൊന്നും അങ്ങനെ കൊടുക്കാറില്ല. നമ്മൾ ഈ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട്. പിന്നെ കൊടുക്കുന്ന എപ്സം സോൾട്ട്.
ഇത് കണ്ടോ, നമ്മുടെ എപ്സം സോൾട്ടാണ്. ഇത് നമുക്കങ്ങോട്ട് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം ഇതുപോലെ. അപ്പം നമ്മൾ പിന്നെ ഈ കൊടുത്തായ പോട്ടി മിക്സ് കൊടുത്താൽ തന്നെ ഉണ്ടല്ലോ നല്ല രീതിയിൽ ചട്ടി നിറഞ്ഞ് ചെടി വളരുകയും അതുപോലെ പിന്നെ എപ്പോഴും ഇങ്ങനെ സ്പൈക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ദേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പുതിയ പുതിയ സ്പൈക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമേ. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ fish amino acid, egg amino acid ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ Epsom salt, M P K ഒക്കെ വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. മറ്റു ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ ലൈറ്റായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.